അഴിമതി ആരോപണത്തിൽ സിപിഎം അച്ചടക്ക നടപടിയെടുത്ത പി.കെ. ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ജില്ലാ നേതൃത്വം. CITU ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കൂടി മാറ്റണമെന്ന ആവശ്യവുമായി സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കും. പദവി ഒഴിയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും തന്നെ നിയമിച്ചവർ ഇതാവശ്യപ്പെട്ടിട്ടില്ല എന്നുമായിരുന്നു പി.കെ. ശശിയുടെ നിലപാട്.
മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിക്ക് നേരെ ഉയർന്ന അഴിമതി ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് പി.കെ. ശശിയെ പാർട്ടിയുടെ എല്ലാ പദവിയിൽ നിന്നും ഒഴിവാക്കിയത്. സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ കേസിൽ കുടുക്കാനുള്ള ഗൂഢനീക്കവും ശശിയുടെ പുറത്തേക്കുള്ള വഴി തുറക്കുകയുമാണ്. അതിനാൽ ശശിയെ നിസ്സഹായനാക്കാനാണ് KTDC പദവും CITU ജില്ലാ സെക്രട്ടറി സ്ഥാനവും ഒഴിയണമെന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റി ശക്തമാക്കിയത്. ആവശ്യം ഉയരുമ്പോഴും തന്നെ ചുമതലപ്പെടുത്തിയവർ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലെന്നായിരുന്നു പി.കെ. ശശിയുടെ നിലപാട്.
ഒരു ഉത്തരവാദപ്പെട്ട കേന്ദ്രം തീരുമാനിച്ച് എന്നെ ഏൽപ്പിച്ചതാണ്. അവർ തിരുത്താത്തിടത്തോളം കാലം ഞാൻ ഈ സ്ഥാനത്തിരിക്കുകയാണല്ലോ. അവര് മറിച്ചാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആ സമയത്ത് ആലോചിക്കാം. ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല എന്തായാലും.
മുഖ്യമന്ത്രിയും ടൂറിസം മന്ത്രിയുമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് പി.കെ. ശശി. അതിനാൽ ശശി തുടരണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഇവരുടേതാകും. Amrita News, Thiruvananthapuram.